ചാപിള്ള Adila P, B A Economics. താഴെ, താഴെ ഭൂമിക്കടിയിൽ പെട്ടെന്നൊരു കുഞ്ഞ് പൊട്ടിമുളച്ചു. ഒൻപത് മാസത്തിന്റെ വീർപ്പുമുട്ട് പതിയെ പതിയെയത് ചുമച്ചു തീർത്തു. വെടിമരുന്നിന്റെ വെന്ത മണം വേരിൽ നിന്ന് പൊന്തിവന്നു. ഉന്നം തെറ്റിയ വെടിയുണ്ടയെ പൊക്കിൾക്കൊടിയുടെ അറ്റം വലിഞ്ഞു മുറുക്കി. അസാധാരണമാംവിധം കുഞ്ഞിന് പല്ലുകളെല്ലാം മുളച്ചുവന്നു. നാക്ക് നീട്ടിയത് പച്ചമണ്ണിനെ ആവോളം നുണഞ്ഞു. പൊടുന്നനെ പെയ്ത വേനൽമഴയിൽ കുഞ്ഞ് ഗതിയറിയാതെ ഒഴുകി. വഴിയിൽ കണ്ട തവളപ്പൊട്ടനോടും പരൽമീനിനോടും കുഞ്ഞ് ഗർഭപാത്രത്തിലേക്കുള്ള വഴിയന്വേഷിച്ചു. പറമ്പിൽ പന്തുകളിക്കുന്ന ഒരു കൂട്ടം കുട്ടികളുടെ അടുത്തും. ചാപിള്ളയ്ക്ക് ചരമഗീതം പാടുന്ന ഒരുമ്മയിലേക്ക് അവർ വിരൽ ചൂണ്ടി. തിരിച്ചറിയാനാകാത്ത ഖബറുകളുടെ നീണ്ട നിരയിൽ നടുക്കൊരിടം. ശൂന്യതയുടെ തക്ബീർ.